Welcome to Unni Ponnuse വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി പപ്പടം. അതെന്താണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കാണുകയാണ്. എല്ലാവരും ഈ വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യരുത്. നമ്മളിന്നൊരു ആറ് പപ്പടമാണ് എടുത്തിരിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യം പപ്പടം നമ്മൾ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. കൈകൊണ്ടോ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കുക. അപ്പം നമ്മൾ ഒരു ആറ് പപ്പടമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എത്ര ആവശ്യമില്ല വെച്ചാൽ അത്രയും പപ്പടം എടുക്കുക. എന്നിട്ട് ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി നമ്മൾ ചെറിയൊരു ബൗളിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അവരവരുടെ എരിവിനനുസരിച്ച് ഇടാം. നമ്മൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് കളറിന് വേണ്ടി ചേർക്കാം. എരിവ് വേണ്ടെങ്കിൽ എരിവ് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി നമ്മുടെ വീട്ടിൽ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച്. ഇതിലേക്ക് നമ്മളൊരു നുള്ള് മഞ്ഞൾപ്പൊടി, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെറിയൊരു മുളക് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. മുളക് പൊടി മഞ്ഞൾപ്പൊടി നമ്മളൊരു ബൗളിൽ എടുത്ത് വെക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ മുളക് എടുത്ത് നമ്മൾ എണ്ണയിലിടുമ്പോഴേക്കും കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ഇതിലേക്ക് നമ്മൾ നാല് കറിവേപ്പില ചേർക്കുകയാണ്. കറിവേപ്പില വേണമെന്നൊരു നിർബന്ധമില്ല. എന്താ വെച്ചാൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ പെട്ടെന്ന് ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വെക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു രുചി മണമൊക്കെ ഉണ്ടാവും. കറിവേപ്പില ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ നാലെണ്ണമൊക്കെ മതി കേട്ടോ. അത് നമ്മളത് ചെറുതായിട്ടൊന്ന് കട്ടാക്കി വെക്കുക. മുഴുവനായിട്ടുണ്ട് അതിനൊരു രണ്ട് കഷ്ണമാക്കിയിട്ട് പീസാക്കി വെക്കുക. അത് നമുക്ക് വീഡിയോയിൽ കാണാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ പപ്പടം ഇതിലേക്ക് വെതറി കൊടുക്കുക. നമ്മൾ പപ്പടത്തിനനുസരിച്ച് നമ്മൾ എണ്ണ ചേർത്ത് കൊടുക്കുക. കൂടുതലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തവണയായിട്ടിത് നമ്മൾ വറുത്തെടുക്കേണ്ടതാണ്. അധികം കരിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾ നോക്കണം. ഏകദേശം മൂപ്പായി കഴിഞ്ഞാൽ ഈ തീ ഒന്ന് ഓഫ് ചെയ്യാണ് നല്ലത്. നമ്മളിത് ഏകദേശം മൂപ്പായി കഴിഞ്ഞു. ഇനി നമ്മളിതൊന്ന് തീ ഓഫ് ചെയ്യാണ്. ഇത് നമ്മൾ മൂപ്പായത് ഒരു സെർവിങ് ബൗളിലേക്ക് നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണ്, തീ കൂട്ടേണ്ട ആവശ്യമില്ല, തീ കത്തിക്കേണ്ട ആവശ്യമില്ല. എണ്ണ തന്നെ അത്യാവശ്യം ചൂടുണ്ടാകും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി വെക്കുക. അതിലേക്ക് നമ്മൾ ഈ കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ കുറച്ചൊന്ന് ഒരു ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അത് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് മുളക് പൊടി മല്ലി മഞ്ഞൾപ്പൊടി മാറ്റി വെക്കാം. ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത് എടുത്തിടാം. നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി മുളക് പൊടി ഈ എണ്ണയിൽ കിടന്ന് ചൂടായിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ചേർത്ത് കൊടുക്കുക.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ നമ്മൾ ചില്ലി പപ്പടം റെഡി ആയിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഒരു സെർവിങ് ബോർഡിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചില്ലി പപ്പടം റെഡി ആയിരിക്കുകയാണ്. ഇത് ഓഫീസിലൊക്കെ പോകുമ്പോൾ വേഗത്തിൽ ഉണ്ടാക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന ഡിഷാണ്. എല്ലാവരും ഉണ്ടാക്കി അഭിപ്രായങ്ങളും കമൻറ്റുകളും എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തേണ്ടതാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.